ഇടുക്കി ജില്ലയിൽ കനത്ത മഴയിൽ വ്യാപക നാശനഷ്ടം. അടിമാലി മച്ചിപ്ലാവ് അസിസി പള്ളിക്ക് സമീപം ഓടയിൽ വീണ ഒഴുക്കിൽപ്പെട്ട ഒരാൾ മരിച്ചു. പ്രദേശവാസിയായ പള്ളിമനയിൽ ശശിയാണ് മരിച്ചത്. അടിമാലി രാജാക്കാട് റോഡിൽ വിവിധയിടങ്ങളിൽ മണ്ണിടിഞ്ഞു വീണ ഗതാഗതം തടസ്സപ്പെട്ടു. കീരിത്തോടിനും പനംകുട്ടിക്കുമിടയിൽ മണ്ണിടിഞ്ഞു വീണ ഗതാഗതം തടസ്സപ്പെട്ടു. വെള്ളത്തൂവൽ എസ് വളവിൽ ഉരുൾപൊട്ടി. കല്ലാർകുട്ടി, പൊന്മുടി ഡാമുകളുടെ ഷട്ടറുകൾ ഉയർത്തി. രാജകുമാരി വില്ലേജിൽ ഏഴ് കുടുംബങ്ങളെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റി. മൂന്നാർ ഗ്യാപ് റോഡിൽ മണ്ണിടിഞ്ഞു വീണതിനെ തുടർന്ന് ഇതുവഴിയുള്ള യാത്ര നിരോധിച്ചു. രാജാക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണു. ഹൈസ്കൂൾ വിഭാഗത്തിലെ സംരക്ഷണ ഭിത്തിയാണ് ഇടിഞ്ഞു വീണത്. മാങ്കുളം കുരുത്തിക്കുടി മേഖലയിലേക്കുള്ള പാലം ഇടിഞ്ഞു വീണു. News desk, Top Media, Rajakkad.